ഹായ് ഫ്രണ്ട്സ്, Joy's Garden ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സെയിലിനെ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് കലാത്തിയ ചെടികളാണ്. ഈ ചെടികൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ ചെടികൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് അയക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ആദ്യത്തെ വെറൈറ്റി കലാത്തിയ വിറ്റാറ്റയാണ്. ഇത് നാലിഞ്ച് പോട്ടിലാണ് നട്ടിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത്. ഇത് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്ക്. ഇത് നല്ല തിക്കായിട്ട് നല്ല ബുഷിയായിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിന്റെ വില ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത്. ഇത് കലാത്തിയ ക്രിംസൺ ഗ്രീനാണ്. ഇത് നല്ല തിക്കായിട്ടും നല്ല ഹൈറ്റ് ഒക്കെ ആയിട്ടുള്ള ചെടിയാണ്. ഇത് ഒരുപാട് ഒരു മൂന്ന് നാല് ഷൂട്ടൊക്കെ ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത്. ഇത് ലാസ്റ്റ് റാറ്റിൽ സ്നേക്ക് ചെടിയാണ്. ഇത് നല്ല നാലിഞ്ച് പോട്ടിൽ നല്ല തിക്കായിട്ട് ഒരു അഞ്ചാറ് ഷൂട്ടൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഒരു ലീഫിനൊക്കെ ഒരു നല്ല ഡോട്ട് പോലെ നല്ല ഭംഗിയായിട്ടുള്ള ചെടിയാണ്. ഇതിന്റെ വില വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത്. ഇതാണ് ഇന്നത്തെ നമ്മുടെ കലാത്തിയ കോംബോ. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ thank.